So hello guys, sports അറീനയാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗായ്സ്, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് എങ്ങനെ നമുക്ക് SUPER CUP ഫ്രീ ആയി മൊബൈലിൽ കൂടെ കാണാമെന്നുള്ളതാണ്. അതിനുവേണ്ടി മൂന്ന് ആപ്ലിക്കേഷൻസിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഇതുപോലത്തെ കണ്ടന്റുകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. സോ ഗൈസ്, ഈ വട്ടത്തെ സൂപ്പർ കപ്പിലെ ആദ്യത്തെ മാച്ച് നമ്മുടെ ഹോം ടീമായ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയും ഈസ്റ്റ് ബംഗാൾ എഫ് സിയും തമ്മിലാണ്. SUPER CUP ഒരു നോക്കൗട്ട് ഫോർമാറ്റിലാണ് നടക്കുന്നത്. ഏപ്രിൽ ഇരുപതിന് ആദ്യത്തെ മാച്ചിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയും ഈസ്റ്റ് ബംഗാൾ എഫ് സിയോടാണ് ഈ സൂപ്പർ കപ്പിന് തുടങ്ങുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സുകാരുടെ പുതിയ കോച്ചായി ഡേവിഡ് കട്ടാളയുടെ കീഴിൽ ഈസ്റ്റ് ബംഗാളിനെ നേരിടുന്നു. സോ ഗൈസ്, ഇനി നമുക്ക് എങ്ങനെ SUPER CUP ഫ്രീ ആയി കാണാമെന്നുള്ളതാണ്. ഫസ്റ്റായിട്ട് ജിയോ യൂസേഴ്സിന് മാത്രമായിട്ടുള്ള ഒരു ആപ്പാണ്. ഇതിൽ ജിയോ നമ്പർ ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് എല്ലാ ചാനൽസും കിട്ടും. ഇതാണ് ജിയോ ടി വി എന്ന ആപ്ലിക്കേഷനാണ്. ഈ ചാനൽ വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ, ഇൻ കേസ് ഡ്യൂറൻഡ് കപ്പ് മലയാളം കമൻട്രിയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജിയോ ടി വിയിലൂടെ മലയാളം കമൻട്രിയിൽ തന്നെ കാണാൻ സാധിക്കും. ഫ്രീ ആണ്, എല്ലാ ആപ്ലിക്കേഷൻസും ഇതിൽ കൂടെ കിട്ടും. രണ്ടാമത്തെ ആപ്ലിക്കേഷൻ എന്ന് പറയുന്നത് H D T V streams എന്നാണ്. ഇത് നമുക്ക് ക്രോമിൽ ലിങ്ക് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇതിലൂടെ എല്ലാ മാച്ചസും യു സി എൽ ഉൾപ്പെടെ എല്ലാം നമുക്ക് കാണാൻ പറ്റും. അടുത്തത് ഇപ്പോൾ എല്ലാവരുടെ കയ്യിൽ കാണുന്ന ഒരു ആപ്ലിക്കേഷനാണ് ക്രിക്ക് ഫൈ ടി വി എന്നുള്ളത്. അഞ്ച് എം ബി സൈസാണ്. ഇതിലൂടെയാണെന്ന് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു I P L എങ്ങനെ കാണാമെന്നുള്ള, അത് ക്രിക്ക് ഫൈ ടി വിയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. ക്രിക്ക് ഫൈ ടി വിയിലൂടെ നമുക്ക് ഡ്യൂറൻഡ് കപ്പ് കാണാൻ സാധിക്കും. സോ ഗൈസ്, ഈ വട്ടം കേരള ബ്ലാസ്റ്റേഴ്സ് SUPER CUP നേടുമെന്നുള്ള ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അല്ല അല്ലാതെ നോക്കൗട്ടിൽ തന്നെ പുറത്താകുമെന്നുള്ളവർ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. സോ ഗൈസ്, നമുക്ക് നോക്കാം ആരുടെ പ്രെഡിക്ഷനാണ് ഗ്രേറ്റ് എന്ന്. So guys, thanks for watching Sports Arena.